കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉലുവ മധുരക്കഞ്ഞിയാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. വളരെയധികം ആരോഗ്യം നൽകുന്ന ഈ ഒരു കഞ്ഞി മധുരമൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾ പോലും വളരെ ഇഷ്ടത്തോടെ കഴിക്കും. ഇതിലേക്ക് ഉലുവ ചേർക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു കയ്പോ സ്വാദോ ഒന്നും എടുത്തു നിൽക്കുകയില്ല. ഈ ഉലുവ മധുരക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. യമ്മി അടുക്കളയിലേക്ക് സ്വാഗതം. കഞ്ഞി ഉണ്ടാക്കാനായി ഞാനിവിടെ 1/4 കപ്പ് ഉലുവയാണ് എടുക്കുന്നത്. ഇത് 4 ടേബിൾ സ്പൂൺ ആണുള്ളത്. ഇതിനി നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ചൊന്ന് കുതിരാൻ വയ്ക്കാം. ഉലുവ കുതിരാൻ വെച്ച അതേപോലെ തന്നെ 1/2 കപ്പ് ചെറുപയർ കൂടി നമ്മൾക്ക് ഇതുപോലെ ഒരു ബൗളിലേക്ക് എടുത്ത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം ഇതും വെള്ളമൊഴിച്ചൊന്ന് കുതിരാൻ വെക്കണം. ഉലുവയും ചെറുപയറും ഏകദേശം ഒരു 8 മണിക്കൂറെങ്കിലും നന്നായി ഒന്ന് കുതിർത്തെടുക്കണം. 8 മണിക്കൂർ നേരം കുതിരാൻ വെച്ചിട്ടുള്ള ഉലുവയും ചെറുപയറുമാണിത്. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾക്ക് ഒന്ന് വേവിച്ചെടുക്കണം. ഉലുവയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾക്ക് ഉലുവയൊന്ന് വേവിച്ചെടുക്കണം. ഉലുവ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടൊന്ന് വേവിച്ചെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വേവിച്ചാൽ ചിലപ്പോൾ ഉലുവയുടെ കയ്പ്രസം ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഉലുവ ആദ്യം തന്നെ ഇതുപോലൊന്ന് നന്നായി വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചതിന് ശേഷം കുക്കറിൻ്റെ മൂടി അടച്ച് നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 വിസിൽ വേവിച്ചെടുക്കാം. ഉലുവ വേവാൻ വെച്ച സമയം കൊണ്ട് നമ്മൾക്കൊരു ബൗളിലേക്ക് 1 കപ്പ് പൊടിയരി എടുക്കാം. പൊടിയരിക്ക് പകരം നിങ്ങൾക്ക് നവരയരി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പച്ചരി ഉപയോഗിക്കാൻ പാടില്ല. ഇതുപോലെ തവിടുള്ള അരി എടുക്കുന്നതാണ് ഉത്തമം. ഇത് നന്നായി കഴുകി എടുത്തു കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് കുതിരാൻ വയ്ക്കാം. ഇപ്പോൾ ഉലുവ നന്നായി വേവിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾക്കിനി മൂടി തുറന്ന് നോക്കാം. ഉലുവയൊക്കെ നന്നായി വെന്തുടയുന്ന ഒരു പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയറും പൊടിയരിയും ചേർത്ത് വേവിച്ചെടുക്കണം. ആദ്യം തന്നെ നമ്മൾക്ക് വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കാം. പയറിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കുതിരാൻ വെച്ചിരിക്കുന്ന പൊടിയരി ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടിയരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നിങ്ങൾക്കിതിന് പകരം നവരയരി വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി അരിയും ചെറുപയറും വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം മൂടി അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 വിസിൽ നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. അരിയും ചെറുപയറുമൊക്കെ നന്നായി ഒന്ന് വെന്തുടയുന്ന പാകത്തിൽ വേണം ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടത്. 3 വിസിൽ വേവിച്ചതിന് ശേഷം നമ്മൾക്കിത് മൂടി ഒന്ന് തുറന്ന് നോക്കാം. അരിയും ചെറുപയറുമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. വീഡിയോ എടുക്കുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇതൊരു മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 കപ്പ് പൊടിച്ച ശർക്കരയാണ് ചേർക്കുന്നത്. ഞാനിവിടെ പനശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അഥവാ പനശർക്കര കിട്ടിയില്ലെങ്കിൽ സാധാരണ ശർക്കര ചേർത്താലും മതിയാവും. പൊടിച്ച ശർക്കരയ്ക്ക് പകരം നിങ്ങൾ സാധാരണ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്താലും മതിയാവും. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള ശർക്കര ഇവിടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ശർക്കരയൊക്കെ ഉരുകി ഈ അരിയിലേക്കും ചെറുപയറിലേക്കൊക്കെ നന്നായി പിടിക്കുന്ന രീതിയിൽ ഒരു 2-3 മിനിറ്റ് നമ്മൾക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തേങ്ങ നന്നായി ചിരകിയെടുത്ത് ഒരല്പം വെള്ളം ചേർത്ത് മിക്സിയിലൊന്ന് നന്നായി അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ തേങ്ങാപ്പാലൊക്കെ നന്നായി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. തേങ്ങാപ്പാലൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടി കൂടെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഉലുവ മധുരക്കഞ്ഞിയൊക്കെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മതിയാവും. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാനുണ്ട്. താളിപ്പിനായി ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ഇതിന് ടേസ്റ്റ് കൂടും. ചെറിയുള്ളിയൊക്കെ നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഇപ്പോൾ ചെറിയുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഉലുവക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾ പോലും വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉലുവ മധുരക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെയധികം ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഈ uluvaKanji നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും.